പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. രാജസ്ഥാനിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് മോദി ആ പരാമർശം ഉന്നയിച്ചത്. മുത്തലാഖ് മുസ്ലിം സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ചെന്നും അതിനെതിരെ നിയമം കൊണ്ടുവന്ന് അവരുടെ ജീവിതം സുരക്ഷിതമാക്കിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. നേരത്തെ ഹജ്ജ് ക്വാട്ട കുറവായതിനാൽ തർക്കങ്ങളും കൈക്കൂലിയും പതിവായിരുന്നു. സ്വാധീനമുള്ളവർക്ക് മാത്രമേ ഹജ്ജിന് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. മുസ്ലിം സഹോദരന്മാർക്കും സഹോദരികൾക്കും വേണ്ടി ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിക്കാൻ സൗദി രാജകുമാരനോട് അഭ്യർത്ഥിച്ചു. ഇന്ന് ഹജ്ജ് ക്വാട്ട വർദ്ധിക്കുക മാത്രമല്ല, വിസ നിയമങ്ങളും എളുപ്പത്തിലായെന്നും മോദി പറഞ്ഞു. അലിഗഢിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദിയുടെ വിവാദ പരാമർശം. നേരത്തെ മുസ്ലിം അമ്മമാർക്കും സഹോദരികൾക്കും തനിച്ച് ഹജ്ജിന് പോകാൻ സാധിക്കില്ലായിരുന്നു. ഞങ്ങളുടെ സർക്കാർ മെഹ്റം കൂടെയില്ലാതെ ഹജ്ജിന് പോകാൻ അനുവാദം നൽകി. ഹജ്ജിന് പോകുകയെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ട സഹോദരിമാരുടെ അനുഗ്രഹം എനിക്ക് ലഭിച്ചു, മോദി പറഞ്ഞു. മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനായി കഴിഞ്ഞ സർക്കാരുകൾ ഒന്നും ചെയ്തില്ലെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. കോൺഗ്രസും അവരുടെ സഖ്യത്തിലേർപ്പെട്ട് രാജ്യത്തെ പൗരന്മാരുടെ സ്വത്തിൽ കണ്ണുവെച്ചിട്ടുണ്ടെന്ന് മോദി ആരോപിച്ചു. സർക്കാർ രൂപീകരിച്ചാൽ സ്വത്തുക്കൾ കണ്ടെത്തുകയും അവ സർക്കാരിന്റെ നിയന്ത്രണത്തിലാക്കി വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർണം സ്ത്രീകൾക്ക് ആഭരണങ്ങളായി ധരിക്കാൻ മാത്രമല്ല, അത് സ്ത്രീധനമാണ്. നിയമപ്രകാരമുള്ള സംരക്ഷണവുമുണ്ട്. നിയമം ഭേദഗതി ചെയ്ത് അവർ നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വത്തും താലിയും തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മോദി പറഞ്ഞു. ശമ്പളം വാങ്ങുന്നവരിൽ സർവേ നടത്തി അവർ എത്ര ലഭിക്കുന്നുണ്ടെന്ന് കണ്ടെത്തുകയാണ് കോൺഗ്രസിന് വേണ്ടത്. വാഹനങ്ങളും ഭൂമിയും ഉൾപ്പെടെ അന്വേഷിക്കും. കോൺഗ്രസ് സ്വത്ത് കണ്ടുകെട്ടി വിതരണം ചെയ്യുമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഗ്രാമത്തിലും നഗരത്തിലുമുള്ള നിങ്ങളുടെ പിതൃഭവനങ്ങൾ തട്ടിയെടുത്താൽ ഇല്ലാത്തവർക്ക് നൽകും. ഇതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ചിന്ത. കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അതിവിടെ നടപ്പാക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ സ്വത്തുക്കൾ സുരക്ഷിതമായിരിക്കില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രിയുടെ വിവാദ പ്രസംഗം മുൻപ് മൻമോഹൻ സിംഗും പറഞ്ഞതെന്ന് കെ സുരേന്ദ്രൻ. പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് പ്രീണനമാണെന്നും കേരളത്തിൽ ഇരു മുന്നണികൾക്കും ക്രിസ്ത്യാനികളോട് ചിറ്റമ്മ നയമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗമാണ് വിവാദത്തിന് വഴിവെച്ചത്. രാജ്യത്തെ സമ്പത്തിന്റെ പ്രധാന അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് മുൻപ് ഭരിച്ചവർ പറഞ്ഞിരുന്നത്. രാജ്യത്തിന്റെ സമ്പത്ത് കൂടുതൽ മക്കളുള്ളവർക്ക് നൽകണമോ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. അനധികൃത കുടിയേറ്റക്കാർക്ക് സമ്പത്ത് നൽകേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ഉന്നയിച്ചു. സ്ത്രീകളുടെ താലിയും സ്വർണവും തട്ടിയെടുത്ത് കൂടുതൽ കുട്ടികളുള്ളവർക്ക് വിതരണം ചെയ്യാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് മോദി പറഞ്ഞു. മോദിയുടെ മുസ്ലിം വിരുദ്ധത എന്ന് ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ പരാമർശത്തിനെതിരെ വിമർശനം ശക്തമാണ്. മുസ്ലിം വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിയെ വിമർശിച്ച രാജ്യസഭാ എം പി കപിൽ സിബൽ അടക്കമുള്ളവർ രംഗത്ത് വന്നു. വിദ്വേഷ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിക്ക് നോട്ടീസ് അയക്കണമെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. എന്നാൽ മോദിയുടെ വിവാദ പ്രസംഗത്തിൽ കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. പ്രസംഗത്തിനെതിരെ വലിയ പ്രതിഷേധമുയരുമ്പോഴും പ്രതികരിക്കാനില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. വർഗീയ പരാമർശത്തിൽ മോദിക്കെതിരെ പരാതി കിട്ടിയോ എന്ന ചോദ്യത്തിനും കമ്മീഷൻ മറുപടി നൽകിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന വിമർശനത്തിനിടെയാണ് മോദിയുടെ പരാമർശത്തിലും പ്രതികരിക്കാനില്ലെന്ന് കമ്മീഷന്റെ ഒഴിഞ്ഞുമാറ്റം. News desk, Keralakaumudi.